പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് തിരുസഭ ബിഷപ്പ് ജോൺ ക്രിസോസ്റ്റമിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഈ അവസരത്തില് നമ്മൾക്ക് ഈശോ ധ്യാനിക്കാനായിട്ട് തരുന്ന വചനഭാഗം എന്ന് പറയുന്നത് ഏശയ്യായുടെ പുസ്തകം 42-ാം അധ്യായം 6ഉം 7ഉം തിരുവചനമാണ്. കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിന്നെ നീതി സ്ഥാപിക്കാൻ വിളിച്ചു, ഞാൻ നിന്നെ കൈക്ക് പിടിച്ച് സംരക്ഷിച്ചു, അനുഗ്രഹിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ നീതി സ്ഥാപിക്കാൻ? ഇന്ന് നീതിയും സത്യസന്ധതയുമെല്ലാം തളർന്നു പോകുന്ന ഒരു സംസ്കാരത്തിലാണ് ഞാനും നിങ്ങളൊക്കെ ജീവിക്കുക. ഈ ഒരു സംസ്കാരത്തിൽ ജീവിക്കുമ്പോൾ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ, ഒരു ക്രിസ്തു ശിഷ്യൻ അല്ലെങ്കിൽ ഒരു ക്രിസ്തു ശിഷ്യ എന്ന നിലയിൽ കർത്താവ് നമുക്ക് വ്യത്യസ്തമായ വിളികൾ തന്നിട്ടുണ്ട്. അതൊരു പക്ഷേ കുടുംബജീവിതത്തിലേക്കുള്ള വിളിയാകാം, ദൈവവിളി അല്ലെങ്കിൽ പൗരോഹിത്യത്തിലേക്കുള്ള വിളിയാകാം, സന്യാസത്തിലേക്കുള്ള വിളിയാകാം. ഏത് ജീവിത അന്തസ്സിൽ ജീവിച്ചാലും മറ്റുള്ളവരെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഒരു വ്യക്തിയായി തീരുവാൻ വേണ്ടിയിട്ടാണ് ഈശോ ഇന്നത്തെ തിരുവചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുക. അന്ധർക്ക് കാഴ്ച നൽകുവാൻ, തടവുകാരെ, കാരാഗൃഹത്തിൽ കിടക്കുന്നവരെ മോചിപ്പിക്കുവാൻ, ഇരുട്ടറയിൽ കിടക്കുന്നവരെ മോചിപ്പിക്കുവാൻ. പ്രിയമുള്ളവരെ, ഈ വചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഒരുപക്ഷെ ഒരു കുടുംബജീവിതത്തിൽ ജീവിക്കുന്നവരാകട്ടെ, ഭർത്താവ് ഭാര്യയ്ക്ക് വെളിച്ചമായി തീരണം, ഭാര്യ ഭർത്താവിന് വെളിച്ചമായി തീരണം, മക്കൾ മാതാപിതാക്കൾക്ക് വെളിച്ചമായി തീരണം, മാതാപിതാക്കൾ മക്കൾക്ക് വെളിച്ചമായി തീരണം. ഒരു പൗരോഹിത്യത്തിലോ സന്യാസത്തിലോ ജീവിക്കുന്ന വ്യക്തികൾ ഏത് ജീവിതാന്തസ്സിൽ ജീവിച്ചാലും, ഏത് മേഖലയിൽ ജോലി ചെയ്താലും അവർ ആയിരിക്കുന്ന സർക്കിളിൽ അല്ലെങ്കിൽ അവരായിരിക്കുന്ന ജീവിതാന്തസ്സിൽ മറ്റുള്ളവർക്ക് വെളിച്ചം നൽകുവാനായിട്ട് സാധിക്കണം. പ്രിയമുള്ളവരെ, ഇന്ന് വിശുദ്ധ ജോൺ chrysostom തിരുനാൾ ആഘോഷിക്കുമ്പോൾ ആ ബിഷപ്പ് ചെയ്തതും ഇതുതന്നെയാണ്. അനേകർക്ക് വെളിച്ചം കൊടുത്തൊരു വ്യക്തി. പ്രിയമുള്ളവരെ, ഇതുപോലെ മറ്റുള്ളവർക്ക് വെളിച്ചം കൊടുക്കുവാൻ, ലോകത്തിന്റെ പ്രകാശമായി തീരുവാൻ, ലോകത്തിന്റെ പ്രകാശത്തിലൂടെ നടക്കുന്ന, ദൈവത്തിന്റെ പ്രകാശത്തിലൂടെ നടക്കുന്നവർക്ക് അന്ധകാരത്തിലൂടെ ചരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. പ്രിയമുള്ളവരെ, ഈ കർത്താവിലേക്ക് നോക്കിക്കൊണ്ട് ആ പ്രകാശം സ്വീകരിക്കുവാൻ, ആ പ്രകാശം കൊടുക്കുവാൻ സർവശക്തനായ തമ്പുരാൻ നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നീതി സ്ഥാപിക്കുവാൻ, സത്യസന്ധത, വെളിച്ചം കൊടുക്കുവാൻ കർത്താവ് നിങ്ങൾക്ക് അനുഗ്രഹം നൽകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.